കേരളക്കരയെ ഒന്നാകെ വേദനയിലാഴ്ത്തിയ മരണമായിരുന്നു കഴിഞ്ഞ ദിവസം സംഭവിച്ച കലാഭവൻ നവാസിന്റെ മരണം. ആ മരണവാർത്തയോട് അത്ര പെട്ടെന്നൊന്നും പ്രതികരിക്കാൻ പോലും ആർക്കും സാധിച്ചിരുന്നില്ല. ഇതൊരു ഫേക്ക് ന്യൂസ് ആവണേ എന്നായിരുന്നു നവാസിനെ അറിയാവുന്ന എല്ലാവരും ആഗ്രഹിച്ചിരുന്നത്. അതിന്റെ പിന്നിലെ കാരണം അദ്ദേഹത്തിന്റെ മരണം അത്രത്തോളം എല്ലാവരെയും നൊമ്പരപ്പെടുത്തി എന്നതായിരുന്നു. സ്റ്റേജ് ഷോ വേദികളിൽ കുടുകുടാ ചിരിപ്പിക്കുന്ന നവാസിനെയാണ് എല്ലാവർക്കും പരിചയം. എല്ലാത്തിലും ഉപരി അധികം കൂട്ടുകെട്ടുകളൊന്നുമില്ലാത്ത, ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ഉടനെ വീട്ടിലേക്ക് മടങ്ങുന്ന, കുടുംബത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു കംപ്ലീറ്റ് ഫാമിലി മാനായ നവാസിനെ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമാണ് അറിയാവുന്നത്. സ്റ്റേജ് ഷോകളിൽ വെച്ച് തുടങ്ങിയ പ്രണയമായിരുന്നു നടി രഹനയുമായി ഉണ്ടായിരുന്നത്. കാരുണ്യം, താലോലം, ദാദാ സാഹിബ് തുടങ്ങിയ സിനിമകളിലൊക്കെ അഭിനയിച്ച രഹനയുമായി നവാസ് പ്രണയത്തിലായതും പിന്നീടത് വിവാഹത്തിലെത്തിയതുമൊക്കെ വലിയ വാർത്തയായി മാറിയിരുന്നു. നവാസിന്റെ നല്ല പാതയായതിനു ശേഷം രഹന ജീവിച്ചത് നവാസിനും കുഞ്ഞുങ്ങൾക്കും വേണ്ടി മാത്രമായിരുന്നു. സിനിമ എന്ന മായാലോകത്തെ പൂർണ്ണമായും വേണ്ടെന്ന് വെച്ച് നല്ലൊരു ഭാര്യയായി കഴിഞ്ഞു. അടുത്ത കാലത്ത് വന്നൊരു അഭിമുഖത്തിൽ ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യമായി തോന്നുന്നതും ഇതെന്റെ ഭാഗ്യമായിരുന്നു എന്ന് തോന്നുന്നതും എന്താണെന്ന് ചോദിച്ചപ്പോൾ രഹന പറഞ്ഞ മറുപടി നവാസിക്ക എന്നായിരുന്നു. രഹന എന്റെ ജീവിതത്തിലേക്ക് വന്നതാണ് ഏറ്റവും സന്തോഷമെന്ന് നവാസും പറഞ്ഞിരുന്നു. ഇവളെന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ല. അങ്ങനെയാണ് ഭാര്യയെക്കുറിച്ച് നവാസ് പറഞ്ഞത്. എനിക്കിക്ക ഉറങ്ങുന്നത് ഇഷ്ടമല്ല. നമുക്ക് മരിക്കുമ്പോൾ ഇഷ്ടം പോലെ ഉറങ്ങാമല്ലോ, അല്ലാത്ത സമയത്ത് എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നൂടെ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. വെറുതെയാണെങ്കിലും രഹന പറഞ്ഞ ആ വാക്കുകൾ ഇന്ന് നൊമ്പരപ്പെടുത്തുന്നുണ്ട്. ഭർത്താവിനെ അതിയായി സ്നേഹിച്ചൊരു ഭാര്യയെ അഭിമുഖങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. ഈ ഒരു വേർപാട് ആ പെൺകുട്ടി എങ്ങനെ സഹിക്കുമെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. അത്രത്തോളം വേദനയായിരിക്കും ഈ ഒരു വേർപാട് ആ കുട്ടിക്ക് നൽകുന്നത്. സ്വന്തം ഭർത്താവിനെ പ്രണയിച്ച് കൊതി തീരുന്നതിന് മുൻപേ അദ്ദേഹത്തെ വിധി തട്ടിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ഭാര്യയ്ക്കും അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമായിരിക്കില്ലല്ലോ. അതുപോലെ ഒരു അവസ്ഥയിലൂടെയായിരിക്കും ഇപ്പോൾ രഹനയും കടന്നു പോകുന്നത്. മൂത്ത കുട്ടി പഠിക്കുന്നത് ഡിഗ്രിക്കാണ്. എന്നാൽ ഞങ്ങളെ കണ്ടാൽ അത്രയ്ക്കൊന്നും തോന്നില്ല. ഞങ്ങളുടെ മക്കൾ പഠിക്കുന്നത് LKGയിലാണെന്നാണ് ഞങ്ങൾ എല്ലാവരോടും പറയുന്നതെന്ന് ഏറെ രസകരമായ രീതിയിൽ അടുത്ത കാലത്ത് നവാസ് പറയുകയും ചെയ്തിരുന്നു. അതൊക്കെ വളരെയധികം ശ്രദ്ധ നേടുകയും ചെയ്തു. എല്ലാവരും ഇപ്പോൾ നവാസിനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. നവാസിന്റെ ചിരിയെക്കുറിച്ചും വർത്തമാനങ്ങളെക്കുറിച്ചുമൊക്കെ. നവാസ് ഇല്ലാതെയായി എന്നത് ആർക്കും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അതേസമയം നവാസ് ഒരു കംപ്ലീറ്റ് ഫാമിലി മാനായിരുന്നുവെന്ന് അടുത്ത സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം. കൂടുതൽ സമയം വീട്ടിലിരിക്കാനായിരുന്നു നവാസിന് ഇഷ്ടം. ഇപ്പോൾ തന്നെ നവാസ് വീട്ടിലേക്ക് മടങ്ങാനാണ് തീരുമാനിച്ചിരുന്നത്. അതിന്റെ പ്രധാന കാരണം 2 ദിവസം ഷൂട്ടിംഗ് ഇല്ല എന്നതായിരുന്നു. ആ സമയം വീട്ടിലേക്ക് ചെല്ലാം എന്നാണ് നവാസ് കരുതിയത്. ആ സമയത്താണ് മരണം സംഭവിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരുന്നു നവാസിന്റെ മരണം. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണെന്ന് പറയുന്നത് എത്ര കറക്റ്റാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രഹനയ്ക്ക് തന്റെ ഭർത്താവിനെയാണ് നഷ്ടപ്പെട്ടത്. ആ നഷ്ടം നികത്താൻ ഒരിക്കലും സാധിക്കില്ല.
ആ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ഈ വേദനയെ മറികടക്കുന്നത് എന്നും അധികം ആർക്കും അറിയില്ല. ഇപ്പോഴും അവർക്കിടയിൽ പ്രണയമുണ്ടായിരുന്നു. അവർ ഇപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭർത്താവിനെ ഒരു മിനിറ്റ് കാണാതിരുന്നാൽ ഫോൺ വിളിക്കുന്ന, ഭർത്താവിന്റെ സംസാരം കേട്ടില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റാത്തൊരു ഭാര്യയായിരുന്നു രഹന. ആ പെൺകുട്ടിക്ക് ഇതെങ്ങനെ സഹിക്കാൻ സാധിക്കുമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അള്ളാഹു ആ പെൺകുട്ടിക്ക് ആശ്വാസം പകരട്ടെ എന്നും എല്ലാവരും പറയുന്നു.